കരുതലും കൈത്താങ്ങും താലൂക്ക് തല പരാതി പരിഹാര അദാലത്തിന്റെ സ്വാഗത സംഘ രൂപീകരണം കുന്നംകുളം താലൂക്ക് ഓഫീസിൽ ചേർന്നു. ഡിസംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച കുന്നംകുളം ബഥനി saint John's English medium higher secondary സ്കൂളിലാണ് അദാലത്ത് സംഘടിപ്പിക്കുന്നത്.
തഹസിൽദാരുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ M L A A C Moideen അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സംഘാടക സമിതി രക്ഷാധികാരികളായി കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതകം വകുപ്പ് മന്ത്രി സുരേഷ് ഗോപി, ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ, ചെയർമാനായി A C Moideen M L A, vice ചെയർമാനായി മുരളി പെരുനെല്ലി എം എൽ എ, നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, കൺവീനറായി ഡെപ്യൂട്ടി കളക്ടർ ശാന്തകുമാരി, ജോയിന്റ് കൺവീനറായി ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി Williams, Vadakkanchery block panchayat president K V Nafeesa, Thrissur ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ വി വല്ലഭൻ, പത്മ വേണുഗോപാൽ, ജലീൽ ആദൂർ, കുന്നംകുളം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, കുന്നംകുളം താലൂക്ക് തഹസിൽദാർ ഒ ബി ഹേമ എന്നിവരെയും അൻപതംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസ് നൽകുന്നതിലെ കാലതാമസം, നിരസിക്കൽ, കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുമായി ബന്ധപ്പെട്ടവ, വയോജന സംരക്ഷണം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള വിവിധ ആനുകൂല്യങ്ങൾ, റേഷൻ കാർഡ് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തുടങ്ങി ഇരുപതോളം വിഷയങ്ങളാണ് പരാതി പരിഹാര അദാലത്തിലേക്ക് ക്ഷണിക്കുന്നത്. ഇതിന്റെ വിപുലമായ പ്രചരണ പരിപാടികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, വില്ലേജ് ഓഫീസുകൾ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ, മാധ്യമങ്ങൾ എന്നിവ വഴി നടത്തുന്നതിനും യോഗം തീരുമാനിച്ചു. C C T V news, Kunnamkulam.